It is me Asif from Manus Car World G M. ഇന്ന് ഞാൻ ഡെലിവറി കൊടുക്കാൻ പോകുന്നത് ഒരു അടിപൊളി വാഹനമായ മഹീന്ദ്ര എക്സ് യു വി ആണ്. ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഇത് സ്വന്തമാക്കിയത് തലശ്ശേരി സ്വദേശിയായ ജിതേഷ് കെ ആണ്. ജിതേഷ് ചേട്ടനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. നിങ്ങൾ എങ്ങനെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്? എങ്ങനെയാണ്? യൂട്യൂബിൽ കണ്ടിട്ടാണോ? എങ്ങനെയാണ്? അത് വ്യക്തമാക്കി പറയും. പിന്നെ നമ്മളെ സർവീസ് കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് വണ്ടി ഇവിടെ നിങ്ങൾ കുറെ കൂടുതൽ കൂടുതൽ യാർഡുകളൊക്കെ തപ്പിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്താണ് നിങ്ങളെ ഒരു എക്സ്പീരിയൻസ്?
എന്താ ഇപ്പം മോശമൊന്നുമില്ലാത്ത എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. പെട്ടെന്ന് കണ്ടതാണ് ഞാൻ യൂട്യൂബിൽ.
യൂട്യൂബിൽ കണ്ടിട്ടാണ് വന്നത്.
ആ, യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ അന്ന് കോയമ്പത്തൂർ പോയാലോ പെട്ടെന്ന് എനിക്കൊരു വണ്ടി വേണമെന്ന് വിചാരിച്ച്.
നിങ്ങൾ മറ്റ് ഷോറൂമിൽ നിന്നായിട്ട് നമ്മൾ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
മോശമില്ല, നല്ല ഇത്.
അദ്ദേഹം കൂടുതൽ ഷോറൂമുകളൊക്കെ കറങ്ങിയിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. പിന്നെ അദ്ദേഹം നൂറ് ശതമാനം തൃപ്തിയാണ്. ഇനി അദ്ദേഹത്തിന് നമുക്ക് വണ്ടി ഡെലിവറി കൈമാറാം.